പ്രൊമോയിൽ നടന്ന ആ ഒരു സംഭവമില്ലേ, അടുക്കളയിലെ തല്ല്, അത് ഇപ്പോ ഒരു അരമണിക്കൂർ മുമ്പാണ് കഴിഞ്ഞു പോയത് എന്നുള്ളതാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഇതിൽ അനുമോളെ ഈ പറയുന്ന ആദിലയും അവിടെയുള്ള എല്ലാവരും ഒരേപോലെ ക്രൂശിച്ചു. പക്ഷേ സ്വന്തം കുടുംബത്തിൽ അടുക്കളയിലൊക്കെ കേറിയ വീട്ടമ്മമാർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യം, അയ്യോ ഇവിടെ സംഭവിച്ചു, ഇപ്പൊ തന്നെ വീണേനെ, അത് സംഭവിച്ചു എന്നുള്ളതാണ്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. കാരണം ഇവിടെ അനുമോള് എക്സ്പോസ് ആയതാണോ അനുമോളുടെ ഭാഗത്താണോ ശരിയെന്നും കൂടി നിങ്ങൾ കാണണം. അനീഷേട്ടൻ അനുമോളുടെ കൂടെ നിന്നു, ബാക്കി എല്ലാവരും അനുമോൾക്കെതിരെ നിന്നു. നേരെ പോകണം.
സംസാരിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ വിളമ്പണ്ടേ?
എങ്ങനാ നിന്നെ കാണിച്ചു കൂട്ടലൊന്നുമില്ലേ? ഒരു കാര്യം ചെയ്യ്, കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേണ്, വന്നപ്പോ തൊട്ട് തുടങ്ങിയേക്കണേണ് നാടകം.
കെട്ടിലമ്മയല്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം. ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. വെക്കാൻ അറിയാമെങ്കിൽ എനിക്ക് കൊടുക്കാനും അറിയാം.
എന്നാ പിന്നെ അവിടെ വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറക്ക്. ഇത് ഇത്ര മുട്ടലാണെങ്കിൽ
എന്തൊരു ഭയങ്കര ഭംഗിയുള്ള സംസാര ശൈലിയാണ് നോക്കിയ ആദിലയുടെ അടിപൊളി സംസാര സ്റ്റൈലാണ് കേട്ടോ. അവിടെ തല്ലുണ്ടാക്കിയത് തുടക്കത്തിൽ ആദില തന്നെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആദിലക്ക് അറിയില്ല. കാരണം ഒരു കുടുംബം നോക്കി ശീലമില്ലാത്തവൾ തന്നെയാണ് ആദില. ആദിലയും നൂറയും മാത്രമാണല്ലോ ഫാമിലി ജീവിക്കുന്നത്. ബാക്കിയുള്ള ഒരുപാട് ആളുകൾക്ക് അത് അറിയുന്നവരും അറിയാത്തവരുമായിട്ട് ആളുകളുണ്ട്. ഇവിടെ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ആ ഭക്ഷണം എടുത്തു കൊടുക്കാനാണ് അനുമോള് നോക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന റേഷൻ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളത് എല്ലാവർക്കും ഒരുമിച്ചാണ് കൊടുത്താൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. കുറച്ച് അനുമോള് മാറ്റി വെച്ചു. അതാണ് ട്വിസ്റ്റ്. അതെന്തിനാണെന്ന് പറയുന്നുണ്ടേ.
ചോറ് ആരെങ്കിലും വെറും ചോറ് കഴിക്കോ?
ചോറ് കാണാതെ നടക്കണ വീട്ടിൽ വന്നിട്ടാണ് അവര് കാണിക്കണത്. എല്ലാവരും കഴിക്കേണ്ടതാണ്.
ആരെങ്കിലും ചോറ് വെറുതെ കഴിക്കോ?
ഓവർ ഡ്രാമ ഇറക്കല്ലേ, അത് നിർത്ത്.
അതിന്റെ കൂടെയാണ് ഈ കറി വെച്ചിരിക്കുന്നത്.
നന്മമാരിവിടെ കുറെ ഉണ്ട്, തൂങ്ങല്ലേ നന്മമാരായിട്ട്.
എക്സ്ട്രാ ചോറ് വരുമ്പോ അവർക്ക് വേണ്ടി, നിനക്ക് മനസ്സിലായില്ലേ? എക്സ്ട്രാ ചോറ് വേണ്ടി വരുമ്പോ അവർക്ക് കൊടുക്കാനാണ് വെച്ചിരിക്കുന്നത്.
എല്ലാവർക്കും ഈക്വലി കൊടുക്കണം. ചോറ് വെക്കുന്ന ആളത് പാകത്തിനാ നോക്കി കഴിക്കേണ്ടത്.
ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്.
കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനു അല്ല.
ആ
ഓക്കെ, അതായത് നിനക്ക് കുറച്ച് ചോറ് തന്നല്ലോ, അതിൽ കറിയും തന്നല്ലോ, അത് മതി. കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അതിന് ബാക്കിയുള്ള കറിയാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആദിലക്കും സാബു മോനും എന്ത് വേണമെന്നറിയോ? അവിടെ ബാക്കിയുള്ളതും കൂടി എല്ലാവർക്കും ഈക്വലാക്കി കൊടുത്ത് അവസാനിപ്പിക്കണം. ചോറ് അവർക്ക് വേണ്ട, പകരം കറി എന്താ ഈ പയറെന്തോ ഉപ്പേരി വെച്ചതാണ് തോന്നുന്നു, ഇത് എല്ലാവർക്കും കൊടുക്കണം എന്നാ പറയുന്നത്. പക്ഷെ അനുമോള് പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വീട്ടില് അടുക്കളയിലൊക്കെ കയറുന്ന ആൺകുട്ടികളുണ്ടല്ലോ, ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാണ്. എല്ലാവർക്കും ഭക്ഷണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ കറി ചില ദിവസങ്ങളിൽ നമ്മൾ രാത്രിക്ക് എടുത്ത് വെക്കും, പക്ഷെ അത് ബിഗ് ബോസ് അതല്ല എന്നറിയാം. എന്നാൽ പോലും കുറച്ച് ചോറവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അനീഷേട്ടന്റെ ഇടപെടലാണ് നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലാരിഫിക്കേഷൻ കിട്ടുക. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണേ.
കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഞാൻ ചോറ് കറി ആവശ്യത്തിൽ കൂടുതൽ, എല്ലാവരും ഉണ്ടാക്കുന്നേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്, അല്ലേ? നീ പറ, ആണോ അല്ലേ? ഇത് പോരെ?
അതല്ല,
ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും പ്രശ്നം ഉണ്ടാക്കാൻ
ആ തുപ്പലം മൊത്തം അതുണ്ടാക്ക്.
ആ ഓരോരുത്തർക്കും ഓരോ. എന്റെ രീതി ഇതാണ്, എന്റെ
ആ രീതി
നിന്റെ രീതി
രീതി ഇതാണ്.
വെച്ചിട്ട് അനുസരിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂല.
മാത്രം നോക്കിയിട്ട് ഇവിടെ കാര്യമില്ല. ഇത് എല്ലാവർക്കും വേണം പയർ.
എല്ലാവർക്കും
അപ്പൊ
എനിക്ക്
ഈക്വലി കൊടുക്കണം.
നിനക്ക് പയർ കിട്ടിയില്ലേ?
പയർ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കാം, നിനക്ക് നീ ഉണ്ടല്ലേ?
ഈവനായിട്ട് കിട്ടണം. ഓക്കെ, ഈവനായിട്ട് കിട്ടണം.
ഈവനായിട്ട് കിട്ടണ അനു ഇല്ല, ഇല്ല, അത് പറ്റില്ല, അത്
എങ്ങനെ പോയാലും ഓക്കെ.
ഈ ചോറ്
പറ്റില്ല.
എനിക്ക് പിടിക്കില്ല.
കഴിക്കാൻ ഞാൻ തരും. നീ പിടിക്കണ്ട.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെയും റേഷനാണ്.
ഈ ചോറ് നീ പിടിച്ച് കഴിക്കോ?
ഓക്കെ, ആ ചോറ് കഴിക്കുമല്ലോ,
ഞാൻ ചോദിച്ചത് ഈ ചോറ്,
ചോറിന്റെ അല്ല, ഈക്വലി പോണം.
ചിലവര് കൂടുതൽ കഴിക്കും, ചിലവര് കുറച്ച് കഴിക്കും.
കറി പോണം, കറി പോണം,
ഇങ്ങനെ ഡയലോഗ്
ഈ
ചോറല്ല, കറി
അടിക്കാതെ.
ചോറിനുള്ള കുറച്ച്
ഈക്വലി
ചിലവര്
കറിയാണ്
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ വേണം.
കൂടുതലെടുക്കും, ചിലവർ കുറച്ച് കഴിക്കും. അതിന് പകരം വേസ്റ്റ് ആവൂല,
സമ്മതിക്കില്ല.
വേസ്റ്റ് ആവില്ല.
ചോറ് വേസ്റ്റ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, അനുമോൾ ആവശ്യമില്ലാതെ കെയറിങ് സ്വഭാവം കാണിക്കാതിരിക്കുക നല്ലത്. അനുമോൾ ഉണ്ടാക്കിയ ഭക്ഷണം അനുമോൾക്ക് കൊടുക്കാൻ അറിയാം എന്ന് പറയുമ്പോൾ പോലും ആ ഒരു വാക്ക് തെറ്റായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം അതെല്ലാവരുടെയും ഭക്ഷണമാണ്. പക്ഷെ ഒരു വിവരവും ഈ വിഷയത്തിൽ ഇല്ലാത്ത ആദിലയും സാബുമോനെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. സാബുമോൻ ഭയങ്കര ഫുഡി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണെങ്കിൽ പോലും അവിടെ ബാക്കി വെച്ചിട്ടുള്ള പയർ അല്ലെങ്കിൽ ആ ഉപ്പേരി, ആ ഒരു സംഭവം ബാക്കിയുള്ള ചോറിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും ചോറ് മാത്രം പച്ചക്ക് തിന്നോ? നല്ല ചോദ്യമാണത്. ആരെങ്കിലും പച്ചക്ക് ചോറ് തിന്നോ? കറി എല്ലാവർക്കും ഈക്വലാക്കി കൊടുത്താണ്ട് തീർത്ത് കഴിഞ്ഞാൽ പ്ലേറ്റ് നിറച്ച് കറി ഉണ്ടാവും, ചോറുണ്ടാവില്ല. ബാക്കിയിരിക്കുന്ന ചോറ് എന്ത് ചെയ്യും? ഫ്രിഡ്ജ് വെക്കാമെന്ന് നമ്മുടെ അക്ബറൊക്കെ പറഞ്ഞു, ഫ്രിഡ്ജ് വെക്കാം. പക്ഷെ രാത്രി ഇത് എടുത്ത് ചൂടാക്കി തിന്നണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നല്ലൊരു ചോദ്യമാണ് അവിടെ. അനുമോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരിക്കലും അനുമോളെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന മഞ്ഞപ്പിത്താണല്ലോ തലക്കകത്ത്, അത് ആ രീതിയിൽ കാണുന്നു, അത്ര തന്നെ.
പറ്റത്തില്ല.
എന്ത് അവളെന്നെ കേൾപ്പിക്കുന്നതാ, അവളെന്നെ കേൾപ്പിക്കുന്നതാ.
കേൾക്കാൻ പറ്റുന്ന ആദ്യം സ്വന്തം മാറ്റം എന്താണ് വരുത്തേണ്ടതെന്നുള്ളത് ചിന്തിക്കുക ചെയ്യേണ്ടത്. ഇറങ്ങി ഓടല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി ഓടി.
ചോറ് ബാക്കി വരുമ്പോ മാത്രമാണ് ഞാൻ കറി കുറച്ച് ബാക്കി വെക്കുന്നത്.
എന്തിനത്? ഇത് ഈക്വലായിട്ട് കൊടുക്കാനുള്ളതല്ലേ?
അനീഷേട്ടാ ചോറ് വിശന്ന് വീണ്ടും വരും ചോറിന്.
ഇവിടെ ആർക്കും
ഇത് ഈക്വലായിട്ട് കൊടുക്കാനുള്ളതല്ലേ?
അപ്പൊ കറിയില്ലാതെ കഴിക്കണോ? വെറും ചോറ് കഴിക്കണോ?
ഞാൻ അങ്ങനെയാണ് എല്ലാവർക്കും കൊടുക്കുന്നതെന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് വെറും ചോറ് കഴിക്കണോ?
ഇവളല്ല കൊടുക്കുന്നത്. ഇവിടെ തിന്നുന്ന ആൾക്കാരുണ്ട്, അവരെ തീരുമാനിക്കേണ്ടത്.
അതെ. ആ
ചോറ് ഞാൻ തീർക്കാൻ സമ്മതിക്കത്തില്ല.
അനുവിന്റെ ചിന്താഗതി തെറ്റാണ് എന്ത്?
എല്ലാവർക്കും പോണം.
ബാക്കിയൊക്കെ ഞാൻ സമ്മതിക്കത്തില്ല.
അടുക്കള കയറിയിട്ട് ഒരു പയറ് പോലും നന്നാക്കി കൊടുക്കാത്ത ആദിലയാണ് പറയുന്നത്, നീയല്ല ഇവളല്ല തീരുമാനിക്കേണ്ടത്, ആളുകൾ ഇഷ്ടത്തിന് എടുത്ത് തിന്നോളും എന്നുള്ളതൊക്കെ. എന്താ പറയാ, അതേപോലെ നിന്നിൽ എന്ത് മാറ്റം വരുത്തണമെന്ന് നീ ചിന്തിക്കണം എന്ന് പറയുന്ന ഷാനവാസ്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ആദിലയുടെയും നൂറയുടെയും വാക്ക് കേട്ട് തുള്ളിയിട്ട് അവസാനം വോട്ട് കുറഞ്ഞ് തോറ്റ് പിന്നോട്ട് പോകണ്ട എന്റെ പൊന്ന് ഷാനവാസ്ക. ഈ വിഷയത്തിൽ അനുമോള് പറഞ്ഞ കേട്ടില്ല. അത് നൂറയോട് കൃത്യമായി പറയുന്നുണ്ട്, ആർക്കെങ്കിലും ചോറ് വേണമെങ്കിലും പച്ചച്ചോറ് തിന്നോ, കുറച്ച് കറി മാറ്റി വെക്കണ്ടേ എന്നുള്ളതാണ്. അത് നൂറക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കൂടെ എല്ലാവരും ഒരുമിച്ച് ആക്രമിക്കുമ്പോ കൂടെ കൂടാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ വിളമ്പും.
ഞാൻ വിളമ്പും.
പിടിക്കല്ലേ?
പിടിക്കണത്?
വിളമ്പട്ടെ, വിളമ്പട്ടെ. എന്താ കാണിക്കുന്നത്?
വേസ്റ്റ് ആവരുത്.
ഇത് ഭയങ്കര
എങ്ങനെയാണ് ഇത് വേസ്റ്റ് ആവുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. രാത്രിയൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കുന്ന കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നെവിൻ അണ്ണ കിച്ചണിൽ പോയിട്ട് എടുത്ത് കഴിക്കണം നമ്മൾ കേട്ടിട്ടുണ്ട്. ബാക്കി വരുന്ന ഭക്ഷണം അത് തിന്നു തീർക്കണം. പച്ചക്ക് തിന്നാതെ കുറച്ച് കറി കൂട്ടി തിന്നാൽ എന്ത് കുഴപ്പം? എന്തുകൊണ്ട് ഷാനവാസ്കി ആദിലയുടെ വാക്ക് കേട്ട് തുള്ളുന്നെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ അക്ബറും നെവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് അനുമോളോട് ഒരു ദേഷ്യം ഉണ്ടെന്ന് വെക്കാം. പക്ഷെ നെവിൻ പോലും ഈ വിഷയത്തിൽ അനുമോൾ പറഞ്ഞ ശരിയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അത് വല്ലാത്തൊരു സംഭവമാണ്.
ഇവിടെ നടന്നത് എന്താ അത് കണ്ടോ?
നടന്ന എന്തോന്നല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തെറ്റാണെന്നല്ലേ പറയാലോ എനിക്ക്.
ഇപ്പൊ ഞാൻ ആ ചോറ് വീണ്ടും ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ക്വാണ്ടിറ്റി വേണം.
ഇതെന്റെ മുമ്പിൽ പറയണല്ലേ?
എല്ലാവർക്കും നല്ല രീതിയിൽ ഇവിടെ കറി വിളമ്പിയിരുന്നു.
ആ
ഇച്ചിരിയാണ് മാറ്റി വെക്കുന്നത്.
ചോറ് ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ചോറും ആവശ്യത്തിനനുസരിച്ചുള്ള കൂട്ടാനും ഇവിടെ വിളമ്പിയിരുന്നു.
ആ ആ
മനസ്സിലായോ? പിന്നെ എന്തിന് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി എനിക്ക് ആലോചിച്ചിട്ട് എപ്പോഴും മനസ്സിലാവുന്നില്ല.
ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്? ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്?
അനുഭവിക്കുന്നവർക്ക് ഫുഡ് വേണമെല്ലാം കൊടുത്തോക്ക്.
അതിൽ കുറച്ച് ചോറുണ്ട്.
കുറേ കറി എന്തിനാണ്? അപ്പൊ എല്ലാവർക്കും കൊടുക്കണ്ടേ?
ഞാൻ പറയട്ടെ ഷാനവാസ്, ഞാൻ പറയട്ടെ,
ഞാൻ ചോദിക്കുന്നത്
അല്ല, ഒരാൾക്കല്ല,
ചോറുണ്ട് ഇവിടെ
എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും ഈക്വലി ഞാൻ കൊടുത്തോ.
സാധാരണ രീതിയിൽ ചിലപ്പോൾ
വേണ്ട ആൾക്കാർക്ക് കൊടുക്ക്.
അപ്പൊ ഈ ചോറ് വേസ്റ്റ് ആവൂല എന്നാണ് ചോദിച്ചത്.
ചോദിക്കുന്നവരുണ്ട്.
അതുകൊണ്ട്
ചോറ് എങ്ങനെ വേസ്റ്റ് ആവും?
മനസ്സിലായോ? അപ്പൊ കുറച്ച്
ഫ്രിഡ്ജിൽ വെച്ചുകൂടാനോ?
അപ്പൊ എന്തിനാണ് അത് നോക്കുന്നത്?
കൂട്ടാനായിട്ട് ആവശ്യം
ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ കഴിക്കുന്നത്.
എന്ത് ബോധമില്ലായ്മയാണ് എന്റെ പൊന്നു ഷാനവാസ്. അനീഷേട്ടൻ കൃത്യമായിട്ടാ പറയുന്നത്. അവിടെ ബാക്കി വെച്ച ചോറിന് കഴിക്കാനുള്ള കുറച്ച് കറി മാറ്റി വെച്ച് എല്ലാവർക്കും ഈക്വലായിട്ട് ഫുഡിന് കറി കിട്ടിയിട്ടുണ്ട്. ആർക്കും കിട്ടാത്തതല്ല വല്ലുടുന്നത്. എല്ലാവരും മാന്യമായ രീതിയിൽ ഭക്ഷണം വാങ്ങി. പിന്നെ ആരെ വല്ലുണ്ടാക്കിയത്? അതിലെയാണ് വല്ലുണ്ടാക്കിയത് അനീഷേട്ടന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതിലയുടെ വാലും പിടിച്ച് നടക്കുന്ന ഷാനവാസക്ക് ആവശ്യമില്ലാത്ത ഈ വിഷയത്തിൽ ലോജിക്കില്ലേ? ഒരു ഗൃഹനാഥനാണല്ലോ താങ്കൾ, താങ്കൾക്ക് മനസ്സിലാവുമല്ലോ അടുക്കളയിൽ എന്തുകൊണ്ടാണ് അത് ചെയ്തതുള്ളത്. ആർക്കെങ്കിലും കിട്ടാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഈക്വലായിട്ട് അങ്ങോട്ട് തീർക്കണം അപ്പൊ തന്നെ എന്നുള്ള ഒരു തീരുമാനമാണ് ഇതിൽ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. എനിക്ക് ഈ ഒരു വിഷയത്തിൽ അനുമോള് ചെയ്തത് തെറ്റായിട്ടല്ല തോന്നിയിട്ടുള്ള, പക്ഷെ ചില വാക്കുകൾ തെറ്റായിട്ട് തോന്നി. അത് കൂടാതെ തന്നെ കുറെ കെയറിങ് ഒന്നും കാണിക്കാതിരിക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ നല്ലത്. നിങ്ങളായി നിങ്ങളെ പാടായി എന്ന് പറയാ. അവിടെ ഇട്ട് എറിഞ്ഞു ഓടുന്ന പരിപാടിയോടും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ഒഴിവാക്കപ്പെട്ട നെവിൻ മോന്റെ രംഗപ്രവേശനം.
അവൻ ഡ്യൂട്ടിക്ക് കയറാൻ പോകണം, വെറുതെ ആവശ്യമുള്ള പ്രശ്നങ്ങളോട്.
ഞാൻ പ്രശ്നമാക്കില്ല, പ്രശ്നമാക്കില്ല.
അല്ലല്ല,
ആൻഡ് ഓൾസോ നിങ്ങൾക്കല്ലേ രാവിലെ ഏറ്റവും ആദ്യം വന്നിട്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി തരുന്നത് അല്ലേ?
നൂറ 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 വെറുതെ ഒരാളെ പിടിച്ചിട്ടിട്ട് കാര്യമില്ല. സമാധാനം വേണം നമുക്ക് ഇതിനകത്ത്.
ഞാൻ സമാധാനത്തിൽ കുക്ക് ചെയ്തോളാം.
മതി.
സമാധാനം വേണം.
സമാധാനം അത് മാത്രല്ല, നേരത്തെ ഫുഡ്
അത് മാത്രല്ല, നേരത്തിന് ഫുഡും വേണം.
ആ എല്ലാം.
തരും.
ഓക്കെ, നെവിൻ ഇവിടെ ഒരു ചാൻസ് എടുക്കുകയാണ്. അതായത് തല്ലുണ്ടാക്കി അനുമോള് പോയി, അനുമോള് അനുമോളുടെ പരിപാടി കാണിച്ചു പോയി, ഞങ്ങൾക്ക് അതിനോട് യോജിപ്പൊന്നുമില്ല. നെവിൻ രംഗപ്രവേശം, ഞാൻ കറക്റ്റ് സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി തരാന്നുള്ളത്. ഇവിടെ രണ്ടാഴ്ച അല്ലേ ഒന്നരാഴ്ച അല്ലേ, അതിന്റെ ഇടയിൽ എന്തിനാ തല്ലുണ്ടാക്കുന്നത് ഷാനവാസ് തന്നെ ചോദിക്കുന്നുണ്ട്. ആ ഷാനവാസ് യുക്തിപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. ബാക്കിയിരിക്കുന്ന ആ ചോറ് നേരെ ഫ്രിഡ്ജ് വെച്ചോളൂ എന്ന് പറയുന്ന അക്ബർ ഒന്ന് യുക്തി ഉപയോഗിച്ചാൽ മനസ്സിലാവും അതെങ്ങനെയാ ആരെങ്കിലും രാത്രി എടുത്ത് തിന്നുക. കറി വേണ്ട ഒരു തുള്ളിക്കറി മാറ്റി വെച്ചതിനാണ് എല്ലാവർക്കും കിട്ടി. കിട്ടാത്ത ഒരു സംഭവമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് വെക്കാം. എന്തായാലും കൊള്ളാം. ഇനി ഈ ഒരു സമയത്ത് നമ്മുടെ ആദിലയുടെ ആ ഒരു തനികോണം കൂടി ഒന്ന് കാണാം.
നമ്മൾക്കും അങ്ങോട്ട് ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. അത് ക്യാപ്റ്റനെ പോലും വില വെക്കാണ്ട് അങ്ങോട്ട് ഓടിക്കളയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭീരു ഭീരു നീ പോടി, നീ നിന്റെ ജോലി നോക്കടി.
പോടി, നീ നിന്റെ ജോലി നോക്കടി, പോടി. ഒരു പണി പോലും എടുക്കൂല. ഇങ്ങനെ സംസാരിക്കും എടുക്കാതാ.
പിന്നെ നീയാണ് കൊറേ പണിയെടുക്കണ കേട്ടില്ല.
ഒറ്റ നിന്നാണ് ചെയ്യുന്നത്. ആ പാവ അനീഷിനാണ് സഹായിച്ചിട്ടുള്ളത്.
പാവ അനീഷേട്ടനാ.
ഓക്കെ, ബാക്കിയുള്ള ആളുകൾ സഹായിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അനുമോളത് പറഞ്ഞത് ബാക്കിയുള്ള ആളുകൾ അപ്പൊ ഞങ്ങളോ അപ്പൊ ഞാനോ എന്ന് പറയുന്നതോ ഇതൊക്കെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്ന ആ സമയത്ത് അയാളുടെ പിന്നാലെ പോകുന്നത് എന്തിനാണ് അനുമോളെ? അതുകൂടാതെ തന്നെ ആദില ടോപ്പ് 5-ലെത്തണം എത്തുമെന്നൊക്കെ പറഞ്ഞ ആളാണ്. എനിക്ക് തോന്നുന്നില്ല ആദിലയുടെ ഈ സ്വഭാവം വെച്ചുകൊണ്ട് അവിടെ എത്തുന്നുള്ളത്. വീട്ടമ്മമാര് കാണുന്ന പരിപാടിയാണല്ലോ, അവർ കൃത്യമായി മനസ്സിലാക്കുന്നു എന്തുകൊണ്ട് ആ ഭക്ഷണം ആ രീതിയിൽ മാറ്റി വെച്ചു എന്നുള്ളത്. ആർക്കും കിട്ടാതിരുന്നിട്ടില്ല. എന്റെ പൊന്നാദില, ഊള സ്വഭാവം കാണിക്കാതിരിക്കുക നല്ലത്. അതേപോലെ ക്യാപ്റ്റനൊന്നും ഒരു വിലയില്ല എന്ന് പറയുന്നത് ആരാ നോക്കണം, നൂറ. 3 ക്യാപ്റ്റന്മാർക്ക് വില കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ മുന്നേ ക്യാപ്റ്റന്മാർക്ക് ഒന്നും വില കൊടുക്കാത്ത ആളാണ് ആദില. എന്നോട് കൽപ്പിച്ചാൽ ഞാൻ ചെയ്യില്ല, അതാണ് നടക്കുന്നത്. പിന്നെ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്ത ആളുകളാണ് പറഞ്ഞത്. ക്യാപ്റ്റനൊക്കെ വില വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സ്വയം ഒന്ന് തിരിഞ്ഞ് പിന്നോട്ടും കൂടി നോക്കണം കേട്ടോ.
പേടിത്തൂറി വലിയ വാചകടിയാണ്, കണക്കും പറയും പ്രേക്ഷകരെ പ്രീതിപ്പെടുത്താൻ. നോണ.
അല്ല, അവക്കെല്ലാം അറിയാം. അഹങ്കാരം തലക്ക് പിടിച്ചേക്കുക.
നമ്മൾ പറയുന്നതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണ്ടേ?
കൺമിഴിച്ചല്ലേ നിക്കണത്, അല്ലാതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചല്ലേ നിക്കണത്.
എന്നിട്ട് അതിൽ നിന്ന് ശരിയും തെറ്റും വേർതിരിച്ചെടുക്കട്ടെ.
ഗൈഡ് വെച്ച് പഠിച്ചല്ലേ നിക്കണത്.
അല്ല,
നെവിനെ കിച്ചൺ ടീമിലാക്കുന്നതിന് എല്ലാരും ഓക്കെ ആണോ?
പറയിപ്പിക്കല്ലേ.
ഒരു ബുദ്ധിമുട്ടില്ല.
കുഴപ്പമില്ലല്ലോ?
ഇത്.
ഈ വിഷയത്തിൽ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലാവും. വീട്ടിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ഏത് ചേച്ചിമാർക്കും മനസ്സിലാവും, ഏത് അമ്മച്ചിമാർക്കും മനസ്സിലാവും. അത്ര എനിക്ക് പറയാനുള്ളൂ. അനീഷേട്ടൻ മാത്രമാണ് കാര്യം മനസ്സിലായിട്ടുള്ളത്. ചോറ് വേസ്റ്റ് ആവരുത്, ചോറിന്റെ കൂടെ കഴിക്കാൻ കുറച്ച് കറി മാറ്റി വെച്ചു, അവിടെ എല്ലാവർക്കും ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പൊ കിട്ടണത് മൊത്തം കണ്ട് തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? സംഭവം ശരിയാണ്, അവിടെ കുറച്ച് റേഷനൊക്കെ കിട്ടുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ റേഷനൊക്കെ റിച്ച് ആണ്, അത്യാവശ്യം നല്ല റിച്ച് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പാലാണെങ്കിലും ഫ്രൂട്ട് ആണെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഈ സമാധാനത്തോട് കൂടെ പോണ്ടേ? അതായത് കാര്യം അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല എന്ന് ഷാനവാസ്ക പറയുമ്പോ ഷാനവാസ്ക ഒന്ന് ചിന്തിക്കണ്ടേ ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്നുള്ളത്. പച്ചച്ചോറാണോ ആരെങ്കിലും തിന്നുക? ഇനി അതും നാളെ പറയില്ല. എന്തായാലും കഴിഞ്ഞു. നെവിനെ നേരെ കിച്ചണിലോട്ട് കയറ്റിയിട്ടുണ്ട്. കൊള്ളാം. അപ്പൊ പ്രൊമോയില് കാണിച്ച ആ ഒരു സംഭവത്തിൽ ആദിലയുടെ തനി ഗുണം തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. അതിൽ മാത്രമല്ല, കുറെ ആളുകൾക്ക് ആ കാര്യം മനസ്സിലായില്ല. എനിക്കെന്തായാലും അത് കണ്ടപ്പോ, ഞാനൊക്കെ ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് ഈ കിച്ചണിലൊക്കെ ഫുഡൊക്കെ വെക്കുമ്പോ ഇതേ അവസ്ഥയൊക്കെ തന്നെയാണെന്നുള്ളതാ. കുറച്ച് ചോറ് ബാക്കി വന്ന് കുറച്ച് കറി മാറ്റി വെക്കും. കാരണം അവിടെ ഒരു നേരത്തിനൊക്കെയാണ് ഞങ്ങൾ ഫുഡ് വെച്ചിരുന്നത്. പല ആളുകളും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ കിച്ചണിലൊന്ന് കയറി തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ അനുമോളുടെ കുറ്റം പറയാൻ ഫുഡ് മാറ്റിവെച്ച കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ചില വാക്കുകൾ അത് നന്നായില്ല. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ്. അനിമ.